നമസ്കാരം. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വവും കേരള സർക്കാരിന്റെ തലയിൽ കെട്ടിവെക്കാൻ വേണ്ടി കഴിഞ്ഞ ദിവസം രാജ്യസഭയിൽ അമിത്ഷാ കുറച്ച് വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞത് എല്ലാവരും കണ്ടു കാണുമല്ലോ. ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ മുന്നറിയിപ്പുകൾ കൊടുത്തതാണ്. ആ മുന്നറിയിപ്പ് പ്രകാരം വേണ്ടത്ര രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നോക്കാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ദുരന്തം സംഭവിച്ചത്. എൻ ഡി ആർ എഫിന്റെ സംഘത്തെയൊക്കെ ഞങ്ങൾ നേരത്തെ തന്നെ അങ്ങോട്ട് അയച്ചിരുന്നു എന്നൊക്കെ തുടങ്ങി വല്ലാത്ത രീതിയിൽ ഒരു ന്യായീകരണ ക്യാപ്സ്യൂൾ രാജ്യസഭയിൽ അമിത്ഷാ ഇറക്കിയത് നമ്മൾ കണ്ടതാണ്. അദ്ദേഹം അങ്ങനെ ഇറക്കാനുള്ള രണ്ട് കാരണങ്ങൾ: ഒന്ന്, ഇതൊരു ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കരുത് എന്ന ലക്ഷ്യമാകാം. രണ്ടാമത്തെ കാര്യം, ഈ അമിത്ഷാ പറഞ്ഞ കാര്യങ്ങളൊക്കെ, അദ്ദേഹം കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണല്ലോ, അദ്ദേഹം പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ മാധ്യമങ്ങൾ വളരെ പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്യുമെന്ന് അയാൾക്കറിയാം. അങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്നത് സർക്കാരിൻ്റെ, അതായത് കേരള സർക്കാരിൻ്റെ അനാസ്ഥയാണ് എന്ന് വരും എന്നും അറിയാവുന്നതുകൊണ്ട് ബോധപൂർവം അമിത്ഷാ രാജ്യസഭയിൽ ഇങ്ങനൊരു കാര്യം പറഞ്ഞതാണ്. എന്നാൽ വസ്തുത എന്താണ്? ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയും അതുപോലെ തന്നെ കേന്ദ്ര ജല കമ്മീഷനുമൊക്കെ അന്ന് പ്രഖ്യാപിച്ചിരുന്നത് റെഡ് അലേർട്ട് ആയിരുന്നില്ല, അന്ന് ഗ്രീൻ അലേർട്ടായിരുന്നു പ്രഖ്യാപിച്ചിരുന്നതെന്ന് വളരെ തെളിവ് സഹിതം മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ഇന്നലെ മാധ്യമങ്ങളുടെ മുമ്പിൽ വ്യക്തമാക്കിയതാണ്. അതോടുകൂടി തന്നെ അതൊക്കെ പൊളിഞ്ഞതാണ്. എന്നാൽ ഈ അമിത്ഷയുടെ ഈ പറയുന്ന പ്രസ്താവന ചില മാധ്യമങ്ങളൊക്കെ വൺ സൈഡ് പിടിച്ച് റിപ്പോർട്ട് ചെയ്തപ്പോൾ ദ ഹിന്ദു ആകട്ടെ വളരെ വിശദമായി തന്നെ സത്യസന്ധമായ റിപ്പോർട്ട് മുന്നോട്ട് വെക്കുകയും അത് വായനക്കാരെ അറിയിക്കാനുമൊക്കെ ശ്രമം നടത്തുകയും ചെയ്തു. അതായത് കേരളത്തിന് അന്നത്തെ ദിവസം മുന്നറിയിപ്പ് കൊടുത്തിരുന്നില്ല, അതായത് റെഡ് അലേർട്ട് അല്ല കൊടുത്തിരുന്നത്, ഉരു ഉരുൾപൊട്ടലിന് ശേഷമാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചത് എന്ന് വളരെ വ്യക്തമായി തന്നെ ദ ഹിന്ദു പത്രം കൊടുത്തു. അപ്പോൾ സുരേന്ദ്രൻ ദ ഹിന്ദുവിനെ വിമർശിച്ചുകൊണ്ട് രംഗത്തിറങ്ങിയിട്ടുണ്ട്. സുരേന്ദ്രന്റെ ചോദ്യം ഇങ്ങനെയാണ്: ദ ഹിന്ദു പത്രം ഈ റിപ്പോർട്ടുകൾ മനഃപൂർവ്വം കാണാതെ പോയതാണോ അതോ ശരിക്കും കാണാഞ്ഞിട്ടാണോ എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ രാജ്യസഭയിൽ അമിത്ഷാ പൊക്കിപ്പിടിച്ച പേപ്പറുകളൊക്കെ എടുത്ത് വെച്ച് ഒരു പോസ്റ്റ് എടുത്തിട്ടുണ്ട്. എന്തായാലും ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ വിശദീകരിക്കുന്നത് നമുക്കൊന്ന് കാണാം.
ഞാൻ പറഞ്ഞ ആ ചിത്രം, ഇതിൽ ഈ ഏറ്റവും അടിയിലുള്ളത് low possibility of occurrences of landslides, a few small landslide may occur. അതാണ് ഈ ഏറ്റവും അടിയിലുള്ള ഭാഗം. ആ ഇതാണ് അന്ന് നമുക്ക് കിട്ടിയ മുന്നറിയിപ്പ്. ഇതൊന്നും കുറ്റപ്പെടുത്താൻ ഞാൻ പറയുന്നില്ല കേട്ടോ. നമ്മളാണ് ഭയങ്കര കേമന്മാർ എന്ന് പറയുമ്പോൾ ഇങ്ങനെയൊരു സംഭവം നമുക്ക് പറ്റിയിട്ടുണ്ട് എന്ന് അവർ മനസ്സിലാക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അവരെ കുറ്റപ്പെടുത്താൻ പറയുന്ന കാര്യമല്ല. മുന്നറിയിപ്പ് കാലാവസ്ഥാ മുന്നറിയിപ്പാണ്. ആ കാലാവസ്ഥാ മുന്നറിയിപ്പ് എല്ലാ കാലത്തും നമ്മുടെ നാട്ടിൽ അതീവ ഗൗരവത്തോടെ പരിഗണിക്കപ്പെടാറുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഇതിൽ ഞാനിതിനെ മറ്റൊരു രീതിയിലെടുക്കുന്നില്ല. ഒരു പഴിചാരേണ്ട ഒരു ഘട്ടമായിട്ടല്ല ഇപ്പോൾ ഇതിനെ ഞാൻ കാണുന്നത്. പരസ്പരം പഴിചാരേണ്ട സന്ദർഭവുമല്ല ഇത്. പക്ഷേ കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഇങ്ങനെയൊരു മുന്നറിയിപ്പ് നൽകിയിരുന്നു, എന്നിട്ട് കേരളം എന്താണ് ചെയ്തത് എന്നൊരു ചോദ്യമാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ വസ്തുതകളെല്ലാം എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ, നിങ്ങൾക്ക് പ്രത്യേകിച്ചും. നിങ്ങളുടെ കയ്യിൽ തന്നെ അതിൻ്റെ റെക്കോർഡുകളുണ്ടാവുമല്ലോ, അതെടുത്ത് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുമല്ലോ. ദുരന്തമുണ്ടായ പ്രദേശങ്ങളിൽ ഓറഞ്ച് അലേർട്ടാണ് ആ ഘട്ടത്തിൽ നിലനിന്നിരുന്നത്. അവിടെ നൂറ്റി പതിനഞ്ചിനും ഇരുന്നൂറ്റി നാല് മില്ലിമീറ്ററിനും ഇടയിൽ മഴ പെയ്യും എന്നായിരുന്നു കേന്ദ്ര കാലാവസ്ഥാ കേന്ദ്രത്തിൻ്റെ മുന്നറിയിപ്പ്. ഇന്നലെ ഞാൻ അതിലൊരു ഭാഗം പറഞ്ഞതാണ്. എന്നാൽ എത്ര മഴയാണ് പെയ്തത്? ആദ്യത്തെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇരുന്നൂറ് മില്ലിമീറ്റർ, അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മുന്നൂറ്റി എഴുപത്തിരണ്ട് മില്ലിമീറ്റർ മഴ. ഇതാണ് ഈ പ്രദേശത്ത് പെയ്തത്. അപ്പോൾ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് മില്ലിമീറ്റർ മഴയാണ് പെയ്തത്. അപ്പോൾ മുന്നറിയിപ്പ് നൽകിയതിലും എത്രയോ അധികമായിരുന്നു അത്. ദുരന്തം ഉണ്ടാകുന്നതിന് മുൻപ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു തവണ പോലും ആ പ്രദേശത്ത് റെഡ് അലേർട്ട് നൽകിയിട്ടുണ്ടായിരുന്നില്ല. അപകടമുണ്ടായതിന് ശേഷം രാവിലെ ആറു മണിയോടുകൂടിയാണ് റെഡ് അലേർട്ട് ഈ പ്രദേശത്ത് മുന്നറിയിപ്പായി നൽകുന്നത്. ഇതോടൊപ്പം കാണേണ്ട മറ്റൊരു കാര്യം, ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ വയനാട്ടിൽ ലാൻഡ് സ്ലൈഡ് വാർണിംഗ് സിസ്റ്റത്തിനായി ഒരു സംവിധാനം സ്ഥാപിച്ചിട്ടുണ്ട്. അവർ ഇരുപത്തൊൻപതിന് നൽകിയ മുന്നറിയിപ്പുണ്ട്. ആ മുന്നറിയിപ്പിൽ സാധാരണ കാണേണ്ടത് നാല് തരം മുന്നറിയിപ്പുണ്ട്. ഇതാണ് അവരുടെ ആ അറിയിപ്പിൻ്റെ ഒരു ചിത്രം. അത് ഞാൻ പിന്നീട് പറയാം. ഈ സർ സ്ഥാപനം കേന്ദ്ര സർക്കാരിൻ്റെ ഉടമസ്ഥയിലുള്ളതാണ്. ജൂലൈ ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തെട്ട് വരെ ഓരോ ദിവസവും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് കേരളത്തിന് നൽകിയ മഴ മുന്നറിയിപ്പ് പരിശോധിച്ചാൽ അതിലൊരു ദിവസം പോലെ അതിശക്തമായ മഴ സാധ്യതയായ ഓറഞ്ച് അലേർട്ട് പോലും നൽകിയിട്ടില്ല. ഇതാണ് വസ്തുത. ഇരുപത്തൊൻപതിന് ഉച്ചക്ക് ഒരു മണിക്ക് നൽകിയ മുന്നറിയിപ്പിൽ പോലും വയനാട് ജില്ലക്ക് ഓറഞ്ച് അലേർട്ട് മാത്രമാണ് നൽകിയത്.
വയനാട്ടിൽ ഉരുൾപൊട്ടൽ നടന്നതിന് ശേഷം ജൂലൈ മുപ്പതിന് അതിരാവിലെ ആറു മണിക്ക് മാത്രമാണ് അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയും റെഡ് അലേർട്ടും പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതേ ദിവസം ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഉച്ചക്ക് രണ്ട് മണിക്ക് നൽകിയ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ ഇവ സംബന്ധിച്ച വയനാട് ജില്ലക്കുള്ള മുപ്പതാം തീയതിക്കും മുപ്പത്തൊന്നാം തീയതിക്കുമുള്ള മുന്നറിയിപ്പിൽ പച്ച അലേർട്ടാണ് നൽകിയിരിക്കുന്നത്. പച്ച എന്ന ചെറിയ മണ്ണിടിച്ചിലിൽ ഉരുൾപൊട്ടൽ ഉണ്ടാകുവാനുള്ള സാധ്യത എന്നാണ് അർത്ഥം. എന്നാൽ അപ്പോഴേക്കും അതിതീവ്ര മഴ ലഭിക്കുകയും അപകടം സംഭവിക്കുകയും ചെയ്തു കഴിഞ്ഞു. മറ്റൊരു കേന്ദ്ര സർക്കാർ ഏജൻസിയാണ് കേന്ദ്ര ജല കമ്മീഷൻ. അവരാണ് പ്രളയ മുന്നറിയിപ്പ് നൽകാൻ ഉത്തരവാദപ്പെട്ട സ്ഥാപനം. എന്നാൽ ജൂലൈ ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തൊൻപത് വരെയുള്ള ഒരു ദിവസം പോലും കേന്ദ്ര ജല കമ്മീഷൻ ഇരുവഴിഞ്ഞി പുഴയിലോ ചാലിയാറിലോ പ്രളയ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടില്ല. ഇതെല്ലാമാണ് വസ്തുത. അപ്പോൾ പാർലമെൻറ്റിൽ പറഞ്ഞ കാര്യങ്ങൾ വസ്തുതാ വിരുദ്ധമായ കാര്യങ്ങളായിട്ടാണ് വരുന്നത്. അതാണ് നമ്മൾ കാണേണ്ടത്. ഇപ്പോൾ ഇവിടെ എൻ ഡി ആർ എഫ് സംഘം വന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. കേരളം മുൻകൂട്ടി ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ മഴക്കാലം തുടങ്ങുമ്പോൾ തന്നെ എൻ ഡി ആർ എഫ് സംഘത്തെ ലഭ്യമാക്കിയിരുന്നു. അത് കേരളം ആവശ്യപ്പെട്ടതാണ് നേരത്തെ. ഒൻപത് എൻ ഡി ആർ എഫ് സംഘം വേണമെന്ന ആവശ്യം കേരളം ഉന്നയിച്ചതാണ്. വയനാട് ജില്ലയിൽ ഇതിലൊരു സംഘത്തെ സർക്കാർ മുൻകൂറായി തന്നെ വിന്യസിക്കുകയും ചെയ്തിരുന്നു. അത് സാധാരണ കേന്ദ്രത്തോടാണ് ആവശ്യപ്പെട്ടത്. അത് ആ ആവശ്യം സംസ്ഥാനം നേരത്തെ ഉന്നയിച്ചതാണ്. കാലവർഷം ആരംഭിച്ച ദിവസം മുതൽ വിവിധ തരത്തിലുള്ള കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ ഭാഗമായി ലഭിക്കുന്നുണ്ട്. അതിനനുസരിച്ചുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഓരോ പ്രദേശത്തും ഒരുക്കിയിട്ടുമുണ്ട്. ഇവിടെ ഈ പ്രദേശത്ത് ഇന്നലെ സൂചിപ്പിച്ചതുപോലെ സമീപത്തുള്ള എല്ലാ സ്ഥലങ്ങളിലും, പ്രത്യേകിച്ച് റെഡ് സോണിൻ്റെ ഭാഗമായുള്ള ഇടങ്ങളിൽ മുന്നറിയിപ്പുകൾ നൽകുകയും ജനങ്ങളെ മാറ്റി പാർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
അവിടെ മാത്രമല്ല, പ്രളയസാധ്യതയും ഉരുൾപൊട്ടലടക്കമുള്ള മറ്റ് പ്രകൃതിക്ഷോഭങ്ങൾക്കും സാധ്യതയുണ്ടെന്ന് മുൻകൂട്ടി വിവരം ലഭിച്ച പ്രദേശങ്ങളിലെല്ലാം ഇത്തരം മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇവിടെ ഇന്നലെ ഞാൻ പറഞ്ഞു, ആ പ്രദേശത്ത് ദുരന്ത സാധ്യതയുണ്ട് എന്ന് കാണുന്ന പ്രദേശത്തുള്ള ആളുകളെ നേരത്തെ തന്നെ ഒഴിവാക്കിയത് കൊണ്ട് കുറേ അപകടങ്ങൾ ഒഴിവാക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളത്. എന്നാൽ ഈ അപകടം നടന്ന സ്ഥലമോ, ഈ ദുര ദുരന്തം ആരംഭിച്ച പ്രഭവ കേന്ദ്രം അവിടുന്ന് ആറേഴ് കിലോമീറ്റർ ഇപ്പുറത്താണ്. അത്തരമൊരു സ്ഥലത്ത് ആരും പ്രതീക്ഷിക്കുന്നില്ല ഇത്തരമൊരു ദുരന്തം സാധാരണഗതിയിൽ. അവരെ ഒഴിവാക്കുക എന്നുള്ളതും സാധാരണഗതിയിൽ ചിന്തിക്കുന്ന കാര്യമല്ല. അതാണ് സംഭവിച്ചിട്ടുള്ളത്. ഇവിടെ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, അത് കേന്ദ്ര ഗവൺമെൻറ്റും ഗൗരവമായി ചിന്തിക്കേണ്ട കാര്യമാണ്. ഇതൊന്നും പരസ്പരം പഴിചാരുന്നതിന് വേണ്ടി ഞാൻ പറയുന്ന കാര്യമല്ല. കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റേതായ ഭാഗമായി വന്നിട്ടുള്ള മാറ്റങ്ങളുണ്ട്. ഇപ്പോൾ അതിതീവ്ര മഴ നമ്മളെല്ലാവരും ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. ആ അതിതീവ്ര മഴയുടെ ശക്തി എത്രയാണ്? നേരത്തെ നമ്മൾക്ക് അത്തരമൊരു മഴ അനുഭവപ്പെട്ടിട്ടുണ്ടോ? അത്രയും കനത്ത മഴയല്ലേ ഒരു ഒരു ഓരോ ഘട്ടത്തിലും കിട്ടുന്നത്. അപ്പോൾ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായി വരുന്ന മാറ്റങ്ങൾ, ആ മാറ്റങ്ങൾ പൂർണ്ണമായി ഉൾക്കൊള്ളാനും അതിനെ പ്രതിരോധിക്കാനുമുള്ള നടപടികളിലേക്ക് നമ്മൾ കടക്കണ്ടേ? ഇങ്ങനെ ചില പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ആരെയെങ്കിലും പെടലിക്കിട്ട് അതിൻ്റെ ഉത്തരവാദിത്വം ഞങ്ങൾക്കല്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയത് കൊണ്ട് കാര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമോ? ഇതാണിതിൽ നമ്മൾ ആലോചിക്കേണ്ട കാര്യം. കേന്ദ്ര ഗവൺമെൻറ്റും ഗൗരവമായി ആലോചിക്കേണ്ടതാണ്. കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായി വന്നുകൊണ്ടിരിക്കുന്ന ദുരന്തങ്ങൾ അത് പ്രതിരോധിക്കുന്നതിനാവശ്യമായ ഫലപ്രദമായ നടപടികളിലേക്കാണ് കടക്കേണ്ടത്. ഞാൻ ആവർത്തിച്ച് പറയുകയാണ്, ഇതൊന്നും സാധാരണഗതിയിൽ പഴിചാരേണ്ട ഒരു ഘട്ടമല്ല. ഇപ്പോൾ ദുരന്തമുഖത്താണ് നമ്മൾ. ആ ഹതാശയരായ ജനങ്ങൾ നിരാലംബരായി കഴിയുകയാണ്. അവരെ സഹായിക്കുക, രക്ഷിക്കേണ്ടവരെ രക്ഷിക്കുക, മണ്ണിനടിയിൽ കിടക്കുന്നവരെ അടക്കം കണ്ടെത്തുക, അതിന് കൂട്ടായ ശ്രമം നടത്തുക, ആ പ്രദേശത്തെ വീണ്ടെടുക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുക, അവിടെ നഷ്ടപ്പെട്ടു പോയ ഗ്രാമമുണ്ട്, അതിനെ വീണ്ടെടുക്കുക, ഇതിനെല്ലാം നമ്മളെല്ലാവരും ഒന്നിച്ചു നിൽക്കുക എന്നതാണ് ഈ ഘട്ടത്തിൽ പരമപ്രധാനമായിട്ടുള്ളത്.